ഞാൻ അങ്ങോട്ട് ഓ അങ്ങോട്ട് വരും. ലാസ്റ്റ് ഞങ്ങൾ നിർത്തി.
അല്ല, റോഡിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒരു സൈഡിൽ നിൽക്കില്ല.
പിന്നെ നിൽക്കുകയാണെങ്കിൽ പോയി മൂന്നാൾ ഒരുമിച്ച്.
അങ്ങനെ
നീളത്തിൽ വരിവരിക്ക് പോകണ പ്രശ്നമില്ല.
അത് രാവിലെ ഞാൻ ആ കോഴിക്കോട് ടൈമിൽ രാവിലെ ചായ എടുക്കാൻ പോകുമ്പോ ഉണ്ടായിരുന്ന ഫുള്ള് പെണ്ണുങ്ങളാ.
ഒരു വണ്ടി വരുന്ന കണ്ടാല് ഒരു സൈഡിൽ ചെന്നാൽ സൈഡ് നോക്കും, മറ്റേ സൈഡ് നോക്കാൻ കഴിയും. ഇത് രണ്ടു ഭാഗം നോക്കേണ്ടി വരും. മറ്റേത് കുറച്ച് ഇപ്പുറത്തും കുറച്ച് ഇപ്പുറത്തും.
എന്നിട്ട് എന്ത് ചെയ്യാ, ഒരു നാലെണ്ണം കിട്ടും നോക്കും, നാലെണ്ണം കിട്ടും.
മൂന്നാള് ഇങ്ങനെ പോവാണെങ്കിൽ ഒരാള് ബാക്കിക്ക് നിൽക്കുന്ന പരിപാടിയില്ല.
നമ്മളെ ഇവിടെ കണക്കുക അങ്ങനെ പറയാം.
വെള്ളത്തിന് ഇല്ല, കിട്ടൂല.
ആ, അത് ഗൾഫില് ഇവിടെ
ഏ ചില വെള്ള കമ്പനിക്കാർ കൊടുക്കും.
അത് വേറെ.
അത് ഓലത് മാത്രമേ വെക്കാൻ പറ്റുണ്ടാവുള്ളൂ. അങ്ങനെ ഉണ്ട്.
അത് ഓലെ ഫ്രിഡ്ജ്, ഓലെ ഫ്രിഡ്ജാണെങ്കിൽ
ഓലിക്കനെ ഇതൊക്കെ അവർക്കന്നെ ഇപ്പൊ ഈ മഴ ഇപ്പൊ എത്ര എക്സ്പയർ ആയിട്ടുണ്ടാവും അറിയോ?
സാധാരണ ഇങ്ങനത്തെ വെള്ളം വിൽക്കണേ ഈ മറ്റേ ഇപ്പൊ മറായി മറ്റേ അൻസാബിന്റെ ഒക്കെ
മഴ മൂവിങ്ങില്ലല്ലോ, എത്ര എക്സ്പയർ ആയിട്ടുണ്ടാവും?
ഉം.
നോക്കുന്നുണ്ട്. ഒരു കറണ്ട് ബില്ല് മറായിലൊക്കെ ഒരു മാസത്തിൽ ഇത്ര ഓരോ കണക്കിലധികം വിറ്റാലും
കമ്പനി ഫ്രിഡ്ജുണ്ടോ?
ആ
ഒരു കറണ്ട് ബില്ലിക്ക് പൈസ കിട്ടും. ഞാൻ കിട്ടുന്നുണ്ട് അവിടെ പകാലൊക്കെ കിട്ടുന്നുണ്ട്.
കിട്ടും കിട്ടും കിട്ടും. അതൊരു സെയിലുണ്ട് കേട്ടോ.
വെയിലുണ്ട്, ഒരു കണക്കുണ്ട്.
ഇതെന്താ സംഭവം എന്നറിയോ? ഇത് തുടങ്ങുമ്പോ ഞങ്ങളോട് പറഞ്ഞു മന്തി വെക്കുന്നു, ആട് മന്തി വെക്കും, ആട് മന്തി ഞങ്ങൾക്കൊക്കെ വെച്ച് തരാന്ന് പറഞ്ഞു.
മന്തി എപ്പോഴും വെക്കലുണ്ട്. മന്തി വെക്കൊണ്ട് മന്തി വെക്കൊണ്ട് ഞാൻ തിന്നണുണ്ടല്ലോ.
അങ്ങനല്ല ഇജ്ജ് പറഞ്ഞത്.
അങ്ങനെയല്ല പറഞ്ഞത്.
ഞങ്ങൾക്കൊക്കെ വെച്ച് തരും.
ഞാൻ അതെപ്പോഴാ പറഞ്ഞത്?
ഇജ്ജ് തുടങ്ങുമ്പോ പറഞ്ഞതാണ്.
ചങ്ങായി വാക്യം മാറാൻ പറ്റുമോ?
അന്ന് ഇവിടെ ഒരു ടാർപ്പായി വലിച്ചിട്ടിരുന്നു.
ഇപ്പൊ ഇന്നോട് സൈനോടെ തോത്തു ഇതൊക്കെ ഇന്നോട് സൈനോടെ തോത്ത് തുടങ്ങി.
ടാർപ്പായി ഇരുന്ന് ഇവിടെ ഷീറ്റ് ഇട്ടിട്ടില്ല.
കാരണം ആ ഓൻ തന്നെ എന്നോട് പറഞ്ഞാൽ ഒഴിവാക്കണം. ഇതൊക്കെ കിടക്കട്ടെ, ഇതൊക്കെ ഇതിൽ കിടക്കട്ടെ.
അത് വേറെ. ഞാൻ പറയുന്നതിന് ഉത്തരം പറ.
അതിന്റെ പിന്നിൽ ഓലൊക്കെ ഉണ്ട്.
എടാ എന്റെ ആട് മന്തി അവിടെ, എന്റെ മന്തി അവിടെ ആട് മന്തി.
ശരിയാ, അതിന്റെ പിന്നിൽ ഉണ്ട്.
അതിന്റെ പിന്നിൽ ഓലൊക്കെ ഉണ്ട്.
ആ അതാണ് ഓ അന്ന് എന്നോട് ഇറങ്ങി തോത്തിട്ട് നമുക്കൂടെ ആള് മനസ്സിലാവുന്ന
ആ ഇത്
അവിടെ ഏറ്റവും ശല്യം
ആ
ഉദ്ഘാടനം
ഓനാണ്.
ഓൻ തന്നെ തിരിച്ചും പറഞ്ഞു.
കഴിഞ്ഞേക്ക ചായയും ബിസ്ക്കറ്റും ഇവിടെ വെച്ചേക്കാറേ.
ഏറ്റവും ശല്യം ചവിട്ടുകൊണ്ട് ഓനാണ്. കാരണം ഓന്റെ മേത്താണ്, നേരെ സിറ്റൗട്ടിന്റെ മുന്നിൽ.
ഒരാഴ്ചന്റെ ഉള്ളിൽ മന്തി ഉണ്ടാക്കി തരുന്ന പറഞ്ഞു. ഇവിടെ എല്ലാവർക്കും മന്തി.
അതൊക്കെ കുറെ മേലെ ഒഴിഞ്ഞിട്ടാണ്. മറ്റേ
അതിന്റെ ശാപാണ് ഒന്നാമത്.
സൈനുവിന്റെ നേരെ മുന്നിലാ സിറ്റൗട്ടിന്റെ അല്ലേ?
ശാപ എന്തെല്ലാം ശാപം ഞാൻ അവിടെ ചെല്ലുമ്പോൾ അറിയുന്നറിയോ? ആരാ ശാപം നോക്കാം.
ഷോക്ക് പോവാ.
ആണല്ലേ? അതൊക്കെ എന്തെങ്കിലും ആ 10 റുപ്യന്റെ ബിസ്ക്കറ്റ് ഉണ്ടാക്കണം.
നോക്കത് മറ്റേ മൈസൂർ പഴമല്ല അതാണ്.
എന്റെ നെറും തലക്ക് ആൾക്കാർ നാട്ടിട്ടുണ്ട്, അത് വേറെ ഉണ്ടാവും.
ഞങ്ങൾക്ക് പടക്കൊക്കെ പൊട്ടിച്ചാലോ അത് പൂത്തിട്ടുണ്ടാവും.
ഏത്?
അത് കഴിഞ്ഞ പെരുന്നാക്കെന്താ പൊട്ടിച്ചത്?
അത് അടുത്ത കൊല്ലത്തിന് ഡോസ് കിട്ടുക,
അതോ?
ആ ചെറുക്കനെ പേടിച്ചിട്ട് കയറ്റി
ആ
അടുത്ത കൊല്ലത്തിന് ഡോസ് കിട്ടുക.
വെച്ചാണ്.
അത് ഞങ്ങൾ കൂടി കാണാതെ ചിലപ്പോ നാട്ടിലേക്ക് കൊടുത്തിട്ട് പൊട്ടിച്ചു അറിയും കൂടി അറിയില്ല.
താത്താണിപ്പോ ചെറുക്കൻ കൊണ്ടേ പൊട്ടിച്ചിട്ട് താത്താണിപ്പോ പൊട്ടിച്ചിട്ട് കഴിഞ്ഞിട്ട് പോലും കിട്ടാൻ പറ്റില്ല.
ആ മറ്റേ
അതന്നെ
മറ്റേ പേരക്കുട്ടി
പല്ലേ ചെറുക്കം.
ചിലപ്പോ നിങ്ങളൊക്കെ തുണ്ടുള്ള കൂടെ പൊട്ടിച്ചോ, നിങ്ങളറിയും കൂടി ഉണ്ടാവില്ല ചിലപ്പോ.
അവിടെ കൊണ്ട് പോലെ എടുക്കാൻ പറ്റാത്തത്. അല്ലെങ്കിൽ ഇപ്പൊ എടുത്ത് പൊളിച്ചു.
ഷൗക്കത്തിന് നല്ല പേടിയുണ്ടേ.
2 റുപ്യേന്റെ 1 റുപ്യേന്റെ വെള്ളം കലക്കിയിട്ട് അത് ഐസാക്കി കൊടുത്തേക്ക്.
അറിയാലോ.
ഇജി ഇത് ഓഫാക്കി എനിക്ക് 10 റുപ്യ ലാഭം കിട്ടും വിചാരിച്ചിട്ടില്ല ഓഫാക്കി.
ഇനി നിക്ക് നബിദിനാവുമ്പോ കേട്ടോ,
ഇതിപ്പോ എനിക്ക് എത്ര കറണ്ട് ബില്ല് വന്ന്?
ഏ
ഇത് പറ.
ഒക്കെ നിൽക്കടിയാണ്.
ആ
ഇനി നബിദിനാവുമ്പോ നോക്കിക്കോ വെറൈറ്റികളൊക്കെ. അങ്ങനെ ഓരോന്നിനും ഓരോരോ ഇതുണ്ട്. കച്ചക്കവടെന്നാ പറഞ്ഞേ, കച്ചവടമല്ല പറഞ്ഞേ.
കച്ച കെട്ടി കപടത്തിന് ഇറങ്ങാണ്.
അറിയ ഇതൊക്കെ അതിൽ കൂടെയാണ്.
കച്ചവടം അല്ലേ?
അതല്ല, ഇതിപ്പോ കറണ്ട് ബില്ല് പറഞ്ഞു. ഇത് ഓഫ് ആക്കിട്ടാണെങ്കിൽ കറണ്ട് ബില്ല് കൂടുതലല്ലേ? എന്നാ പിന്നെ തനക്ക് ഓൺ ആക്കി കിട്ടൂടെ?
ഒരു മാസം ഫുള്ള് ഇതിലെ 2 മാസം 2 തല്ലാലും ഫുൾ ടൈം ഓണാക്കിയിട്ട്
അപ്പൊ കറണ്ട് ബില്ല് കുറയില്ല കുട്ടി.
അല്ല, കട്ട് ഓഫ് ഉണ്ടല്ലോ ഇതിനൊക്കെ.
3 പ്രാവശ്യം അങ്ങനെ നോക്കണം ഇങ്ങനെ.
ഫുള്ള് ലൈവ് എടുക്കണേ.
ഇങ്ങോട്ടൊക്കെ. ഏ
വണ്ടിക്കാരും പോകാനുണ്ട്.
ഇതെന്താ ഓണാക്കാത്തതാ ഈ സാധനം? ഇതെന്താ ഓണാക്കാത്തത് ഇത്?
അത് ചെലവില്ല, ചെലവില്ല.
ഇവര് പറഞ്ഞത് മഴ തുള്ളിട്ട് അന്ന് ഓഫാക്കിയാണെന്നാ.
കൊല്ലക്കോട്ടത്തിലെ ഒരു മനുഷ്യന്മാര് കുടിക്കണില്ല തണുത്ത വെള്ളം.
മല കുടിച്ചില്ലേ?
മയമലയൊക്കെ മാത്രമേ ഉള്ളൂ.
ഒരു ഷോട കുടിക്കണില്ലേ?
മംഗലമയമലയൊക്കെ മാത്രം, മംഗലമയമലയൊക്കെ മാത്രം.
ആ, ഞാൻ ഇന്നലെയും വന്നു, ഇന്നും വന്നു, ഇന്നലെയും വന്നു, ഇന്നും വന്നു.
നീയൊക്കെ ഈ പെട്ടതാണ്. നീ ചാ കളിക്കൊന്നും നിൽക്കണം. ഇജ്ജടക്കം ഈ പെട്ടതാണ്.
പക്ഷെ
ഇല്ല, നീ അടക്കം ഈ പെട്ടതാണ്.
അവിടെ തണുപ്പില്ലാതിട്ട് എടുക്കാതിരിക്കും ചില ആൾക്കാർ.
ആ
അല്ല, അതല്ല, ഇവിടെ കുടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ കൊല്ലക്കോട്ടത്തിൽ നിയമം അത് തണുപ്പ് പറ്റൂല.
അല്ല, ചില ആൾക്കാർ തണുപ്പില്ലാതിട്ട് എടുക്കാൻ.
പക്ഷെ ജനങ്ങളെന്താ പറഞ്ഞാ, ഇത് മഴ തുള്ളിട്ട് അന്നാണ് ഓഫാക്കിയാണ്.
ഇപ്പൊ ഞാനും പറഞ്ഞാൽ ഞാൻ ഓണായി കണ്ടില്ല.
എന്നിട്ട് 4000 കറണ്ടില്ല, എന്നിട്ട് 4000 കറണ്ടില്ല.
എന്നാ പിന്നെ ഓണായിക്കൂടെ അല്ലേ?
ഞാനറിയും, ഓണാക്കിയാൽ മതി. ഇന്ന് 2500 തന്നു. ഓഫ് ഈ രണ്ട് ഫ്രിഡ്ജ് ഓഫ് ആക്കിയപ്പോൾ 4000 വന്നു. ഇതുവരെ 4000 വന്നു.
31, 30, 33.
ഏ
ഇതെങ്ങനെ ഓഫാക്കില്ല? ഇതിൽ ഐസല്ലേ?
ഐസില്ലല്ലോ.
ഇല്ല, തീരെ ഐസ്
പൈസയില്ല, അതിൽ അരിയിട്ട്.
വെയില് അടിച്ചാലേ സാധനം വരും.
റേഷൻ അരിയാണ് അതില്. ഇന്ന് കാണുന്ന
പിന്നെ കണ്ണാടി ഉണ്ടല്ലോ അവിടെ, അതിൽ നോക്കിയാൽ നല്ല ഉഷാറായിട്ട് കാണും. ഇത് ഈ ചെറിയൊരു ഇതിലല്ലേ കാണുള്ളൂ ഫോണിലാവുമ്പോ.
ഇതിഞ്ഞ് ടിവിയിലൊക്കെ വരും.
അതല്ലേ, നേരെ മറിച്ച് കണ്ണാടിയുടെ മുമ്പിലേക്കാണെങ്കിലേ ഫുള്ളായിട്ട് കാണാലോ.
ഇനി റോട്ടുപാണ് നടക്കൂലല്ല.
ആ പോവാ. രണ്ട് മുട്ടായി കൂടെ ഇട്ടടാ, കണക്ക് ശരിയാവൂലടാ.
ഏതിനാണ് പൈസ കൊടുക്കാത്തത്? ആ, അത് കഴിഞ്ഞില്ല, ഇനി അത് പൈസ കൊടുക്കണ്ട.
മുട്ടായി കാണാം.
കുപ്പി ഫ്രീയാ.
പോവാ.
എന്താ കൊട കൊടുത്തിട്ട്?
വൈറലാക്കാൻ.
ചങ്ങായി, ഇനിയിപ്പോ ഇത് നടക്കണോ?
റീൽസ് ചെയ്യാനാണ് വീഡിയോ എടുക്കുന്നത്.
എന്തിനാ?
റീൽസ് ചെയ്യാനാണ് നമ്മളെ വീഡിയോ എടുക്കുന്നത്. അനുവാദം വാങ്ങിയിട്ടേ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
ഞാൻ പരാതി കൊടുക്കും.
അങ്ങനെ
പുളിയച്ചാറില്ലാത്തോണ്ട് സിയാബും വരുന്നില്ല.
എല്ലാരും റൂട്ടോപ്പിൽ കയറി.
ആവ്യ പുളിയച്ചാറില്ലാത്തോണ്ടേ സിയാബ് ഈ വൈക്ക് വരുന്നില്ല.
റൂട്ടൂബ്.
എടാ, പുളിച്ചാറ് കൊടുന്നോക്കടാ. ആ സ്യാബും വഴിക്ക് വരുന്നില്ല.
ഓൻ എന്നും റെഡിയാക്കും ഒക്കെ.
ഇത് 16 എടുത്താലോ?